കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം പറയുന്നതിന് മുമ്പ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെക്കുറിച്ച് ഏതാനും ചില കാര്യങ്ങളെങ്കിലും നമ്മൾ അറിഞ്ഞിരിക്കണം. ആദ്യമായി സാർവദേശീയ രംഗത്ത് തൊഴിലാളി വർഗ രാഷ്ട്രീയത്തിൻ്റെ അടിത്തറയിലുള്ള ഒരു പ്രസ്ഥാനം ആരംഭിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് ലീഗാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയേഴിൽ ലണ്ടനിൽ കൂടിയ കമ്മ്യൂണിസ്റ്റ് ലീഗിൻ്റെ സമ്മേളനം ആ സംഘടനയുടെ വിശദമായ പരിപാടികൾ, അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടി ഒരു ഡോക്യുമെൻ്റ് തയ്യാറാക്കുന്നതിന് കാറൽ മാർക്സിനെയും ഫെഡറിക് എംഗൽസിനെയും ചുമതലപ്പെടുത്തിയിരുന്നു. അങ്ങനെ അവർ തയ്യാറാക്കിയ ആ ഡോക്യുമെൻ്റാണ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടിൽ ജർമ്മൻ ഭാഷയിൽ പ്രസിദ്ധീകരിച്ച കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി അൻപതിൽ അതിൻ്റെ ഇംഗ്ലീഷ് പതിപ്പും ഇറങ്ങുകയുണ്ടായി. ആ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയിൽ കൂടി തൊഴിലാളി വർഗ രാഷ്ട്രീയ പ്രസ്ഥാനത്തെ സംബന്ധിച്ച് വളരെ കൃത്യമായ ഒരു ചിത്രം കൊടുക്കുന്നതിന് മാർക്സിനും എംഗൽസിനും കഴിഞ്ഞിരുന്നു. അവരുടെ സാർവദേശീയ വീക്ഷണവും അതിൽ ഉൾപ്പെടുത്തിയിരുന്നു. അവരുടെ മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് ലീഗ് എന്ന സാർവദേശീയ തൊഴിലാളി വർഗ സംഘടനയുടെ സാർവദേശീയ വീക്ഷണം തന്നെയാണ് അതിൽ കൊടുത്തിരുന്നത്. ആ ഡോക്യുമെൻ്റ് കൺക്ലൂഡ് ചെയ്തുകൊണ്ട് തന്നെ സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കുവിൻ, നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ കൈച്ചങ്ങലകൾ മാത്രം എന്ന് ലോക തൊഴിലാളി വർഗത്തിനോട് വിളിച്ചു പറഞ്ഞു. കാറൽ മാർക്സും എംഗൽസും അതുകൊണ്ട് തന്നെ സാർവദേശീയ രംഗത്ത് തൊഴിലാളി വർഗത്തിൻ്റെ മഹത്വവും അധ്വാനത്തിൻ്റെ മഹത്വവും മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിച്ചിരുന്നവരാണ്. അവരെല്ലാ രാജ്യങ്ങളിലെയും അവരുടെ കാലഘട്ടത്തിലുണ്ടായ സംഭവവാസങ്ങളിൽ ആ നിലയിൽ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. നമുക്ക് നമ്മുടെ രാജ്യവുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ ഇന്ത്യയിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം നടക്കുന്ന സന്ദർഭത്തിൽ അതിനെക്കുറിച്ചും കാറൽ മാർക്സ് ഒരു പ്രതികരണം നടത്തിയിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ നാം ഒന്നാം സ്വാതന്ത്ര്യ സമരമായിട്ട് പറയുന്നെങ്കിലും ബ്രിട്ടീഷ് ചരിത്രകാരന്മാർ അതിനെ രേഖപ്പെടുത്തിയത് സിപ്പായി പട്ടാളക്കാർ നടത്തിയ ഒരു ലഹള എന്ന നിലയിലാണ് അവരതിനെ ചിത്രീകരിച്ചത്. പക്ഷേ കാറൽ മാർക്സ് ന്യൂയോർക്ക് ടൈംസിൽ കൂടി അദ്ദേഹത്തിൻ്റെ അന്നത്തെ ലേഖനത്തിലും അതിനുശേഷം റിവോൾട്ട് ഇൻ ഇന്ത്യ എന്ന അദ്ദേഹത്തിൻ്റെ ലേഖന സമാഹാരങ്ങളിലുമെല്ലാം വളരെ കൃത്യമായി ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ് മെയ് മാസം മീററ്റിൽ നിന്നാരംഭിച്ച ആ കലാപത്തെ ഒരു national revolt of Indian people എന്നുള്ള നിലയിൽ, എഗൻസ്റ്റ് the British rule എന്ന നിലയിലാണ് അദ്ദേഹം അതിനെ ചിത്രീകരിച്ചത്. ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിൻ്റെ ഭരണത്തിനെതിരായി ഇന്ത്യയിലെ ജനങ്ങൾ നടത്തിയ ദേശീയ കലാപമാണ് ഈ കലാപം എന്ന നിലയിൽ മാർക്സ് അതിനെ വിശദീകരിച്ചിരുന്നു. അതുകൊണ്ട് ഇന്ത്യയിൽ മാർക്സിസത്തെക്കുറിച്ചോ മാർക്സിനെക്കുറിച്ചോ വിശദമായിട്ട് എല്ലാവരും അറിഞ്ഞിരുന്നു എന്ന് ധരിക്കരുത്, അതിനർത്ഥമില്ല. പക്ഷേ ഇന്ത്യയിലെ സംഭവവാസങ്ങളെ കാറൽ മാർക്സ് എങ്ങനെ നോക്കിക്കണ്ടിരുന്നു എന്നുള്ളതിനു വേണ്ടിയാണ് ഞാനത് സൂചിപ്പിച്ചത്. അതിനുശേഷവും ഇന്ത്യയിൽ നടന്നിട്ടുള്ള ബ്രിട്ടീഷ് ഭരണത്തിനെതിരായിട്ടുള്ള നിരവധി കലാപങ്ങൾ ഉണ്ട്. ആ കലാപങ്ങളിൽ നിരവധി ദേശീയ സാർവദേശീയ രംഗത്തുള്ള കമ്മ്യൂണിസ്റ്റ് ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതൊക്കെ വിശദമായിട്ട് പറഞ്ഞു പോകുന്നതിനുള്ള സമയമല്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഇന്ത്യൻ തൊഴിലാളി വർഗത്തിന് ഒരു സംഘടനാ ബോധം ഉണ്ടാക്കി കൊടുക്കുകയും തൊഴിലാളികളെ ദേശീയ പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായി കൊണ്ടുവരികയും ചെയ്യണം എന്ന് അതിയായി ആഗ്രഹിച്ച ഒരു വ്യക്തിയായിരുന്നു ബാലഗംഗാധര തിലകൻ. ശ്രീ ബാലഗംഗാധര തിലകൻ്റെ പരിശ്രമം ഇന്ത്യൻ തൊഴിലാളികളെ വളരെ സംഘടിതമായി തന്നെ ദേശീയ സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭത്തിലേക്ക് കൊണ്ടുവരണം എന്ന നിലയിലായിരുന്നു. അതിനുവേണ്ടി അദ്ദേഹം പരിശ്രമിക്കുകയും ചെയ്തു. ആ തൊഴിലാളികളെ സംഘടിപ്പിച്ച ബാലഗംഗാധര തിലകനെ രണ്ടാമതും ബ്രിട്ടീഷ് പോലീസ് അറസ്റ്റ് ചെയ്തു. ആദ്യത്തെ അറസ്റ്റ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിലായിരുന്നു. എന്നാൽ രണ്ടാമത് ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ രാജ്യദ്രോഹ കുറ്റം ചുമത്തി ബാലഗംഗാധര തിലകനെ അറസ്റ്റ് ചെയ്യുകയും ബർമയിലേക്ക് നാടുകടത്തുകയും ചെയ്തിരുന്നു. തൊള്ളായിരത്തി എട്ടിൽ തിലകനെ അറസ്റ്റ് ചെയ്യുന്ന സമയത്താണ് ഇന്ത്യൻ തൊഴിലാളികൾ ആദ്യമായിട്ട് ഒരു പണിമുടക്ക്, അവരുടെ ശമ്പളത്തിനോ കൂലിക്കൂടുതലിനോ വേണ്ടി അല്ലാതെ മറ്റൊരാവശ്യത്തിന് വേണ്ടി ഒരു പണിമുടക്ക് നടത്തുന്നത് അന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ ഇന്ത്യൻ തൊഴിലാളികൾ നടത്തിയ ഐതിഹാസികമായ പണിമുടക്കിനെ റഷ്യയിലെ ലെനിൻ അന്ന് അദ്ദേഹം വിശദീകരിച്ചത് ഏഷ്യൻ തൊഴിലാളികളുടെ ആദ്യത്തെ രാഷ്ട്രീയ പണിമുടക്ക് എന്നാണ്. അത് യഥാർത്ഥത്തിലൊരു രാഷ്ട്രീയ പണിമുടക്കായിരുന്നു. തൊഴിലാളികൾ അവരുടെ ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക നേട്ടത്തിന് പകരം ഒരു രാഷ്ട്രീയമായ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് തൊഴിലാളികളുടെ നേതാവായ തിലകനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ആ നിലയിലുള്ള ഒരു പണിമുടക്ക് നടത്തി.
അപ്പോൾ അന്ന് ലെനിൻ നടത്തിയ പ്രതികരണവും ഈ തൊഴിലാളികളിൽ വളരെ നാളുകൾക്ക് ശേഷമായിരുന്നെങ്കിലും എത്തിച്ചേർന്നിട്ടുണ്ട് എന്നുള്ളത് സന്ദർഭവശാൽ നമ്മൾ ഓർത്തിരിക്കേണ്ടതാണ്. എങ്കിലും മാർക്സിനെ സംബന്ധിച്ച് ഇന്ത്യയിലെ ജനങ്ങളുടെ മുമ്പിൽ ആദ്യമായി ഒരു പുസ്തകമെഴുതി അവതരിപ്പിക്കുന്നത് മലയാളിയായ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയാണ്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ അദ്ദേഹം കാറൽ മാർക്സിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഒരു ചെറിയ പുസ്തകം രചിച്ചിരുന്നു. അതാണ് ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു ഭാഷയിൽ കാറൽ മാർക്സിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടുള്ള ആദ്യത്തെ പ്രസിദ്ധീകരണം. അത് രാജ്യവ്യാപകമായി ആളുകൾക്ക് വായിക്കാൻ കഴിയുമായിരുന്നില്ല എന്നുള്ളത് നമ്മൾ ഈ സന്ദർഭത്തിൽ ഓർത്തിരിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. എന്നാൽ തൊള്ളായിരത്തി പതിനേഴിലെ ഒക്ടോബർ സോഷ്യലിസ്റ്റ് വിപ്ലവത്തിന് ശേഷം അവിടെ സാർ ചക്രവർത്തിക്കെതിരെ പുതിയ ഒരു ജനകീയ സമരം നടന്നതും ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ഒക്ടോബർ സോഷ്യലിസ്റ്റ് വിപ്ലവത്തിൽ കൂടി ലെനിൻ്റെ നേതൃത്വത്തിലുള്ള ബോൾഷെവിക് പാർട്ടി റഷ്യയിൽ അധികാരത്തിൽ വന്നതും ഏഷ്യൻ രാജ്യങ്ങളിൽ മാത്രമല്ല ലോകമെമ്പാടും വലിയ പ്രകമ്പനങ്ങൾ സൃഷ്ടിച്ചു. അതിൻ്റെ അലയൊലികൾ പതുക്കെ ഇന്ത്യയിലുമെത്തി. അങ്ങനെയാണ് ഇന്ത്യയിലെ തൊഴിലാളികളുടെ മനസ്സിലേക്കും പലതരത്തിലുള്ള സോഷ്യലിസ്റ്റ് ആശയങ്ങൾ, കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ, മാർക്സിയൻ ആശയങ്ങൾ ഇതെല്ലാം പ്രചരിച്ചു തുടങ്ങുന്നതിന് യഥാർത്ഥത്തിൽ റഷ്യയിൽ നടന്ന സോഷ്യലിസ്റ്റ് വിപ്ലവം ഒരു വലിയ പങ്ക് നിർവഹിച്ചിട്ടുണ്ട്. ആ സമയമാകുമ്പോഴേക്കും ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും ഇന്ത്യക്ക് വെളിയിലും കമ്മ്യൂണിസ്റ്റ് ആശയഗതിക്കാരായിട്ടുള്ള ഇന്ത്യക്കാർ സംഘടിക്കുകയും കമ്മ്യൂണിസ്റ്റ് ആശയഗതിയോടുകൂടിയ സംഘടനകൾ രൂപീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് ഒരു പാർട്ടി സംഘടന എന്ന നിലയിൽ വന്നിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അത്തരത്തിൽ ലോകത്ത് ആദ്യമുണ്ടാക്കിയ ഇന്ത്യക്കാർ രൂപീകരിച്ച സംഘടന ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ സാൻ ഫ്രാൻസിസ്കോയിൽ, അമേരിക്കയിലെ വടക്കേ അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോയിൽ പഞ്ചാബിൽ നിന്നുള്ള സിഖുകാർ രൂപീകരിച്ച ഗദർ പാർട്ടിയാണ്. ആ ഗദർ പാർട്ടി അന്ന് അവിടെ രൂപീകരിക്കുമ്പോൾ അതിൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്നത് സോഹൻ സിംഗ് ഭക്ന, റാസ് ബിഹാരി ബോസ് തുടങ്ങിയവരൊക്കെയായിരുന്നു തൊള്ളായിരത്തി പതിമൂന്നിലെ ഗദർ പാർട്ടിയുടെ നേതാക്കൾ. അത് വർഷങ്ങൾക്ക് ശേഷം ആ ഗദർ പാർട്ടി പിന്നെ സി പി ഐയിൽ ലയിക്കുകയായിരുന്നു. അതുപോലെ തന്നെ ഉസ്ബെക്കിസ്ഥാൻ്റെ തലസ്ഥാനമായ താഷ്കൻഡിൽ ഇന്ത്യക്കാരനായ നിരവധി വർഷങ്ങൾ ജർമ്മനിയിൽ ചെലവഴിച്ച, ജർമ്മനിയിൽ രാഷ്ട്രീയ വിദ്യാഭ്യാസവും നടത്തിയ എം എൻ റോയി താഷ്കൻഡിൽ ഒരു കമ്മ്യൂണിസ്റ്റ് ഗ്രൂപ്പ് രൂപീകരിച്ചിരുന്നു. അതിൽ എം എൻ റോയിയോടൊപ്പം അദ്ദേഹത്തിൻ്റെ ഭാര്യയും M B B T Acharya, Abani Mukherjee തുടങ്ങിയുള്ള നിരവധി സഖാക്കൾ ചേർന്ന ഒരു ചെറിയ ഗ്രൂപ്പ് താഷ്കൻഡിലും രൂപീകരിച്ചിരുന്നു. ഇന്ത്യക്കകത്തും അതുപോലെയുള്ള കമ്മ്യൂണിസ്റ്റ് ഗ്രൂപ്പുകൾ അന്ന് ആ കാലഘട്ടത്തിൽ രൂപീകരിച്ചിരുന്നു. അതിലെ പ്രധാനപ്പെട്ട ഒരു ഗ്രൂപ്പായിരുന്നു ബോംബെയിൽ സ എസ് എ ഡാങ്കെയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച സോഷ്യലിസ്റ്റ് എന്ന് വിളിച്ചിരുന്ന ആ ഗ്രൂപ്പ്. സോഷ്യലിസ്റ്റ് എന്ന് അവരെ വിളിക്കാൻ കാരണം ഡാങ്കെ സോഷ്യലിസ്റ്റ് എന്ന പേരിലൊരു മാസിക കൂടി പ്രസിദ്ധീകരിച്ചിരുന്നു. അതുകൊണ്ടുകൂടിയാണ് സോഷ്യലിസ്റ്റ് ഗ്രൂപ്പ് എന്ന പേരിൽ അവർ അറിയപ്പെട്ടത്. കൽക്കട്ടയിൽ അതുപോലെ അനുശീലൻ സമിതി എന്ന കുറച്ചുകൂടി റാഡിക്കലായ ഒരു സമിതി ഉണ്ടായിരുന്നു. മുസഫർ അഹമ്മദിൻ്റെ നേതൃത്വത്തിലായിരുന്നു കൽക്കട്ടയിലുണ്ടായ കമ്മ്യൂണിസ്റ്റ് ഗ്രൂപ്പ് പ്രവർത്തിച്ചിരുന്നത്. അതുപോലെ കാൺപൂരിൽ സോഷ്യലിസ്റ്റ് ബുക്ക് സെൻറ്റർ നടത്തിയിരുന്ന സത്യഭക്ത ആയിരുന്നു കാൺപൂരിലെ പാർട്ടി ഗ്രൂപ്പിൻ്റെ നേതാവ്. അദ്ദേഹത്തിൻ്റെ സമാന ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളെയൊക്കെ കൂടി ചേർത്തുകൊണ്ടാണ് അദ്ദേഹം അവിടെ ഒരു കമ്മ്യൂണിസ്റ്റ് ഗ്രൂപ്പ് രൂപീകരിച്ചത്. മറ്റൊരു പ്രധാനപ്പെട്ട ഗ്രൂപ്പായിരുന്നു മദ്രാസിൽ പ്രവർത്തിച്ചിരുന്നത്. ആ ഗ്രൂപ്പിൻ്റെ നേതാവ് ശിങ്കാരവേലു ചെട്ടിയാർ എന്ന ഒരു യുവ അഭിഭാഷകനായിരുന്നു. അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ പേര് ഹിന്ദുസ്ഥാൻ ലേബർ കിസാൻ പാർട്ടി എന്നായിരുന്നു. അദ്ദേഹം ആ പേരിൽ തന്നെ ഹിന്ദുസ്ഥാൻ ലേബർ ഗസറ്റ് എന്ന പേരിൽ ഒരു മാസികയും പ്രസിദ്ധീകരിച്ചിരുന്നു. അതിൽ കൂടി ധാരാളം കമ്മ്യൂണിസ്റ്റ് സോഷ്യലിസ്റ്റ് ആശയങ്ങൾ പ്രചരിപ്പിക്കാനും അദ്ദേഹം നോക്കിയിരുന്നു. തൊഴിലാളികൾക്ക് നല്ല പ്രചോദനകരമായിട്ടുള്ള ഒരു പ്രസിദ്ധീകരണമായിരുന്നു ശിങ്കാരവേലു ചെട്ടിയാരുടെ ആ പ്രസിദ്ധീകരണം. അതുപോലെ പഞ്ചാബിലും ലാഹോറിലും എല്ലാം ഇതുപോലെയുള്ള ചെറിയ ചെറിയ കമ്മ്യൂണിസ്റ്റ് ഗ്രൂപ്പുകൾ പ്രവർത്തിച്ചിരുന്നു. ഈ കാലഘട്ടത്തിൽ നമ്മൾ ഓർത്തിരിക്കേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇത്തരത്തിൽ പ്രവർത്തിച്ചിരുന്ന കമ്മ്യൂണിസ്റ്റ് ഗ്രൂപ്പുകൾ അവരവരുടെ ചിന്താഗതിക്കനുസരിച്ച് പ്രവർത്തിച്ചിരുന്നു എന്നതിനപ്പുറത്തേക്ക് പരസ്പരം ബന്ധപ്പെട്ടല്ല അവരാരും പ്രവർത്തിച്ചിരുന്നത്. അവരവരുടെ ചെറിയ ഗ്രൂപ്പുകളായി അവർ പ്രവർത്തിച്ചിരുന്നു. മാർക്സിനെ സംബന്ധിച്ചും സോഷ്യലിസ്റ്റ് ആശയങ്ങളെ സംബന്ധിച്ചും അവർക്കുണ്ടായിരുന്ന അറിവുകൾ അവർ പലർക്കായി അവരുടെ കൂട്ടത്തിൽ അത് പകർത്തിയിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് A I T U C ഇന്ത്യയിൽ രൂപീകരിക്കുന്നത്. അതിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ബർമയിൽ നിന്ന് ജയിൽ മോചിതനായി വന്ന ബാലഗംഗാധര തിലകൻ ട്രേഡ് യൂണിയൻ സംഘടിപ്പിക്കുന്നതിനുള്ള പരിശ്രമത്തിൽ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത സഹപ്രവർത്തകരായ ബാൽചന്ദ്ര പാല്, ലാലാ ലജ്പത് റായി അവരുമായിട്ട് ചേർന്നുകൊണ്ട് തൊഴിലാളികളെ സംഘടിപ്പിക്കുകയും ട്രേഡ് യൂണിയൻ രൂപീകരിക്കാനുമുള്ള പരിശ്രമം നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് മാസം ഇന്ത്യയിലൊരു ട്രേഡ് യൂണിയൻ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് ഇന്ത്യൻ തൊഴിലാളികളെ കൊണ്ടുപോകുന്നതിന് പര്യാപ്തമായ നിലയിലൊരു സംഘടന രൂപീകരിക്കാൻ തീരുമാനിച്ചു. എന്നാൽ നിർഭാഗ്യവശാൽ തൊള്ളായിരത്തി ഇരുപത് ആഗസ്റ്റ് മാസം ഒന്നാം തീയതി ബാലഗംഗാധര തിലകൻ ദീർഘനാളത്തെ ജയിൽവാസവും പലതരത്തിലുള്ള അസുഖങ്ങളും ഒക്കെ ബാധിച്ച് ആഗസ്റ്റ് ഒന്നിന് അദ്ദേഹം മരിച്ചുപോയി. അതുകൊണ്ട് ആ ട്രേഡ് യൂണിയൻ രൂപീകരണം തൽക്കാലം നീട്ടിവെക്കേണ്ടി വന്നു. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഒക്ടോബർ അവസാനം ലാലാ ലജ്പത് റായ് അധ്യക്ഷനായിക്കൊണ്ട് ആദ്യത്തെ ട്രേഡ് യൂണിയൻ ഇന്ത്യയിൽ രൂപീകരിക്കുന്നത്. All Indian Trade Union Congress A I T U C എന്ന നിലയിൽ ആ സംഘടന തൊള്ളായിരത്തി ഇരുപതിൽ അങ്ങനെയാണ് രൂപീകരിക്കുന്നത്.